നിക്കരാഗ്വ സന്യസ്തരെ പുറത്താക്കി ബിഷപ്സ് ഹൗസ് ഒഴിപ്പിച്ചു. ക്രിസ്തു മതമർദ്ദനം തുടർക്കഥയാകുന്ന നിക്കരാഗ്വയിലെ സ്വേച്ഛാധിപത്യ ഭരണകൂടം ഏറ്റവും ഒടുവിൽ മുപ്പത് സന്യാസിനിമാരെ അവരുടെ രണ്ടു മഠങ്ങളിൽ നിന്നായി പുറത്താക്കി. കയ്യിലെടുക്കാവുന്ന സാധനങ്ങൾ മാത്രം എടുത്തുകൊണ്ട് സ്ഥലം വിടാൻ അവരോട് നിർദ്ദേശിക്കുകയായിരുന്നു. ഇവരിൽ ഏതാണ്ട് എല്ലാവരും തന്നെ നിക്കരാഗുവയിൽ ജനിച്ചു വളർന്ന ആളുകളുമാണ്. കൂടാതെ ജനുവരി അവസാന വാരം bishop റൊളാൻഡോ അൽവാരസിന്റെ അരമനയിലെത്തിയ ഉദ്യോഗസ്ഥർ ഫർണിച്ചർ ഉൾപ്പെടെ എല്ലാ വസ്തുക്കളും എടുത്തുകൊണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ റോമിൽ പ്രവാസിയായി കഴിയുകയാണ് bishop അൽവാരസ്. നേരത്തെ ഒരു മേജർ സെമിനാരിയിൽ നിന്ന് വിദ്യാർത്ഥികളെ പുറത്താക്കിയപ്പോഴും സെമിനാരി കെട്ടിടത്തിനുള്ളിലെ ജംഗമ വസ്തുക്കളെല്ലാം ഭരണകൂടം കടത്തിക്കൊണ്ടുപോവുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നിക്കരാഗ്വയിലെ സ്വേച്ഛാധിപത്യ ഭരണകൂടം കത്തോലിക്ക സഭയ്ക്കെതിരെ ചുരുങ്ങിയത് ആയിരം ആക്രമണങ്ങൾ നടത്തിയതായിട്ടാണ് റിപ്പോർട്ട്.